സമസ്ത പൊതുപരീക്ഷയിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ AJANUR KOTHIKAL JAMAYATH കമ്മിറ്റി അനുമോദിച്ചു. ഇഫ്താർ സംഗമത്തോടുകൂടി നടത്തിയ പരിപാടി സന്തോഷത്തിന്റെയും പ്രചോദനത്തിന്റെയും വേദിയായി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സമസ്ത പൊതുപരീക്ഷയിൽ കൊത്തിക്കാൽ ഹിദായത്തുൽ ഇസ്ലാം മദ്രസയ്ക്ക് മൂന്ന് ടോപ്പ് പ്ലസ് ഉൾപ്പെടെ ചരിത്ര വിജയം സമ്മാനിച്ച മുഴുവൻ കുട്ടികളെയും അധ്യാപകരെയുമാണ് ജമായത്ത് കമ്മിറ്റി അനുമോദിച്ചത്. മഹല്ല് നിവാസികളുടെ സ്നേഹസംഗമത്തോടും ഇഫ്താർ വിരുന്നോടും കൂടി നടത്തിയ പരിപാടി സുന്നി മഹല്ല് ഫെഡറേഷൻ Kasaragod ജില്ലാ ഉപാധ്യക്ഷൻ എ ഹമീദ് ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയുള്ള ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവരും ഐക്യത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ്, ഒറ്റക്കെട്ട്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങൾ ഐക്യത്തിന്റെ പാശം മുറുകെ പിടിക്കണമെന്ന്. എന്തിനു വേണ്ടിയിട്ടാണ്? നാട്ടിൽ സാഹോദര്യം നിലനിൽക്കാൻ, അതിന്റെ അഭിവൃദ്ധി നിലനിൽക്കാൻ, എല്ലാം നിലനിൽക്കണമെങ്കിൽ ഐക്യം അത്യാവശ്യമാണ്. ആ ഐക്യം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ജമാഅത്ത്.
ചടങ്ങിൽ ജമായത്ത് വൈസ് പ്രസിഡന്റ് ഹസൻ ഹാജി അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് സംയുക്ത ജമായത്ത് ജനറൽ സെക്രട്ടറി ബഷീർ വള്ളിക്കോത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഖത്തീബ് മുസ്തഫ ബാഖവി പ്രാർത്ഥന നിർവഹിച്ചു. ജമാഅത്ത് പ്രസിഡന്റ് മുഹമ്മദ് ഹാജി, വൈസ് പ്രസിഡന്റ് യൂസുഫ്, സെക്രട്ടറിമാരായ റാഷിദ്, ഷഫീഖ്, യു എ ഇ കമ്മിറ്റി ഭാരവാഹികളായ കുഞ്ഞബ്ദുല്ല, ആരിഫ്, കപ്പണക്കാൽ മുഹമ്മദ് കുഞ്ഞി, സി എച്ച് മുഹമ്മദ് കുഞ്ഞി എന്നിവർ അനുമോദനത്തിന്റെ സ്നേഹോപഹാരങ്ങൾ സമ്മാനിച്ചു. ഇതേ വേദിയിൽ വെച്ച് ജമായത്ത് കമ്മിറ്റിയുടെ അക്കൗണ്ട് ലോഞ്ചിംഗ് ആരിഫ് കൊത്തിക്കാലും നെയിം ബോർഡ് ലോഞ്ചിംഗ് കുഞ്ഞബ്ദുള്ളയും നിർവഹിച്ചു. പരിപാടിയിൽ ജമായത്ത് ജനറൽ സെക്രട്ടറി നൌഷാദ് കൊത്തിക്കാൽ സ്വാഗതവും ട്രഷറർ കെ എം അബ്ദുൽ ഹമീദ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.